Hello, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
എനിക്ക്
ഒരുപാടൊന്നും ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാനില്ല. എന്നാലും നുത്തോലി മീൻ ഫ്രൈ ചെയ്തു, കറിയും വെച്ചു. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ചമ്പാവരിയാണേ. ചമ്പാവരിയിൽ ഒരു ഒരു തരം വെള്ള അരി കിടക്കോ കിടക്കുമല്ലോ. അപ്പോൾ ഞാനിത് അഴുക്ക അരിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് പിറക്കി കളയുമായിരുന്നു. നേരത്തെയൊക്കെ കഞ്ഞിക്ക് അഥവാ എടുക്കുന്നെങ്കിൽ ഞാനെടുത്ത് കളയും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. വെച്ചാൽ കഴുകുമ്പോൾ തന്നെ ഞാൻ അതിനെല്ലാം അരിച്ചരിച്ചരിച്ചരിച്ചങ്ങ് കളയും. അല്ലാത്തതിനെ കയ്യിൽ കിട്ടുന്നതിനൊക്കെ പറക്കി പറക്കി അങ്ങ് കളയും. അപ്പോൾ ഞാൻ ഇന്നാൾ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ഒരു സാറ് പറഞ്ഞത് എന്ന് വെച്ചാൽ ആ വെള്ള അരിയാണ് നമ്മുടെ ശരീരം, ആ അരിയിൽ ചമ്പാവരിയിൽ ഈ കിടക്കുന്ന വെള്ള അരിയാണ് നമ്മളെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടുന്ന അരി. അത് ഇപ്പോൾ ഒരു ഒരു കാർഡിന് ഇപ്പം അഞ്ച് കിലോ അരി ആണെങ്കിൽ ഒരു നൂറ് ഗ്രാം അരി ഈ വെള്ള അരി അതിൽ കൂടി ഇടും. അത് നല്ല എന്തോ ഒരു പ്രോട്ടീൻ്റെ ഇതാണെന്നാണ് പറയുന്നത്. അതെനിക്കത്ര വ്യക്തമായിട്ട് അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞുകൂടാ. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ അത് ശരിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം പുഴു പുഴുക്കൽ അരി പോലെയാണ് അത് കിടന്നത്. അപ്പോൾ ഞാനെടുത്ത് പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്കത് അത് പറയുന്നതിൽ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാനതിനെ കളയാറില്ല, ഞാൻ അതും കൂടെ കഴുകിയിടും. നല്ല വൃത്തിയായി കഴുകി നമ്മൾ പച്ചവെള്ളം കൊണ്ട് ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് ചമ്പാവരി കഴുകിയിട്ട് എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്ത് നമ്മൾ ഒരു ചൂട് ഒരു വെള്ളം ചൂടുവെള്ളത്തിൽ നല്ല വൃത്തിയായി ഞവടി കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഊറ ചെവയൊക്കെ അങ്ങ് മാറും മാറിക്കിട്ടും. അപ്പം നല്ല അരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കിലോ അരി പോലെ തന്നെയാണ്. ഒരു ചെവയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അരി തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് റേഷൻ അരി വാങ്ങിയാൽ കഴുകി ഉപയോഗിക്കുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണം. എനിക്ക് ഷോർട്ടുകളാണ് എല്ലാവരും കാണുന്നത്, വീഡിയോകളൊന്നും കുറച്ച് പേരിങ്ങനെ കണ്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സാധാരണ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കുഞ്ഞു ചെറിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പൈസ തരണം എന്നല്ല ചോദിക്കുന്നത്. എല്ലാവരെയും, എല്ലാ സാധാരണ വീട്ടമ്മമാരെയും സാധാരണക്കാരെയും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഇതിലൂടെ പറയാനുള്ളൊരു അപേക്ഷ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒരു കുളമാണ്, പേര് കേട്ട ഒരു കുളമാണ് നെല്ലിയോട് കുളമെന്ന്. ആ കുളത്തിൻ്റെ ഭംഗിയുണ്ടോ? ഈ നാട്ടിലെ പണ്ട് നേരത്തെ ഉള്ളവർക്ക്, വർഷങ്ങൾക്ക് മുന്നേ ഉള്ളവർക്കും അറിയാം ഈ കുളം, നെല്ലിയോട്ട് കുളത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ കുളം ആ മനുഷ്യരെയൊന്നും മറന്നിട്ടില്ല. കാരണം എത്ര പേരെ കണ്ട കുളമാണെന്നറിയാമോ ഇത്. അപ്പോൾ അങ്ങനെ മറന്നു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നെല്ലിയോട് കുളം. ഇവർ ഞങ്ങളുടെ നാട്ടിൽ നാലഞ്ച് ഇവിടെ കുളങ്ങളുണ്ട്. അപ്പോൾ ആ കുളത്തിൻ്റെയൊക്കെ അപേക്ഷിച്ച് വലിയൊരു കുളമാണ്. അപ്പോൾ എല്ലാ വീട്ടിലും പൈപ്പ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ കുളത്തിൽ ആരും കുളിക്കാനും നനയ്ക്കാനും അധികം ആരും വരാത്തത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ പലവ്യഞ്ജനക്കട കണ്ണൻ സ്റ്റോർ എന്ന് പറയും. ആ സ്റ്റോറിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, പലവ്യഞ്ജനം എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ എടുത്ത് പറയാം. ഞങ്ങൾ ഇരുപത് ഞാൻ വന്ന കാലം തൊട്ട് ഇരുപത്തെട്ട് വർഷമായി. ഇരുപത്തെട്ട് വർഷം കൊണ്ടും ഞാൻ അവിടെ നിന്നാണ് നമ്മൾ പറ്റിലാണ് വാങ്ങുന്നത്. അപ്പോൾ എത്ര പൈസ ആയാലും, നല്ല കാശായാലും എത്ര കാശായാലും അണ്ണൻ ചോദിക്കില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കൊരു ബുദ്ധിമുട്ട് തോന്നും, കൊടുത്തില്ലല്ലോ കൊടുത്തില്ലല്ലോ എന്ന്. എന്ന് ആ മാസം തോറുമുള്ള ഒരു ചിലപ്പോൾ ഒരു മാസം തെറ്റിയാൽ എനിക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ അണ്ണനോട് ചോദിക്കും, അണ്ണാ തരാമേ പൈസ എന്ന് പറയും. നിന്നോട് ഞാൻ പൈസ ചോദിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കും എന്നറിയാം. അതുപോലെ തന്നെ എന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു കൂട്ടുകാരിയുടെ തുണിക്കടയാണ്, ടെക്സ്റ്റൈൽസാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. എല്ലാവരോടും ഞാൻ വീണ്ടും വീണ്ടും പറയണം. Good tata, bye bye. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.